നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. യമൻ തീരത്ത് ഇറാനിയൻ ഗോസ്റ്റ് ഷിപ്പ് ദുരൂഹ സ്ഫോടനത്തിൽ തകർന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അന്താരാഷ്ട്ര ഉപരോധങ്ങൾ ലംഘിച്ച് എണ്ണയും പെട്രോളിയം ഉൽപ്പന്നങ്ങളും കൊണ്ടുപോകുന്ന ടാങ്കറുകളുടെ ശൃംഖലയായ ഇറാന്റെ ഗോസ്റ്റ് ഷിപ്പുകളുടെ ഭാഗമാണ് MV falcon. ഇത് മുൻപ് തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. യമനിലെ ഏദൻ തീരത്ത് വെച്ചാണ് LPG ടാങ്കറായ MV falcon സ്ഫോടനത്തെ തുടർന്ന് തീപിടുത്തമുണ്ടായത്. ഈ സമയം കപ്പലിലുണ്ടായിരുന്ന 23 ഇന്ത്യൻ ജീവനക്കാരെയും രക്ഷപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. സ്ഫോടനം ഹൂതി ആക്രമണം മൂലമല്ലെന്നാണ് അധികൃതർ സ്ഥിരീകരിക്കുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും സംഭവത്തെക്കുറിച്ച് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒമാനിൽ നിന്ന് കാമറൂണിലെ ജിബൂട്ടിയുടെ തീരത്തേക്ക് പോകുകയെന്ന കപ്പൽ ഒക്ടോബർ 18-നാണ് ഏദൻ തീരത്തിന് സമീപത്തുകൂടി കടന്നു പോകുന്നതിനിടെ അപകടത്തിൽപ്പെട്ടത്. സ്ഫോടനത്തെ തുടർന്ന് കപ്പലിന്റെ 15% ഭാഗത്തിന് തീ പിടിക്കുകയും കപ്പൽ നിയന്ത്രണം വിട്ട് ഒഴുകി നടക്കുകയും ചെയ്തു. സ്ഫോടനത്തിന്റെ യഥാർത്ഥ കാരണം ഇപ്പോഴും അന്വേഷണത്തിലാണ്. എങ്കിലും പ്രാഥമിക റിപ്പോർട്ടുകൾ ഇതൊരു ആകസ്മിക സംഭവമാണെന്നാണ് സൂചിപ്പിക്കുന്നത്. ബ്രിട്ടീഷ് സുരക്ഷാ സ്ഥാപനമായ ആംബ്രോയുടെ അഭിപ്രായത്തിൽ തിരച്ചിലും രക്ഷാപ്രവർത്തനത്തിനും വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചപ്പോൾ തന്നെ കപ്പൽ ഉപേക്ഷിക്കാൻ ജോലിക്കാർ തയ്യാറെടുക്കുന്നുണ്ടായിരുന്നു എന്ന് റേഡിയോ ആശയവിനിമയങ്ങൾ വഴി കിട്ടി. സംഭവത്തെ തുടർന്നും യൂറോപ്യൻ യൂണിയൻ നാവികസേന ഓപ്പറേഷൻ ആസ്പെക്ട്സ് ഉടൻ തന്നെ തെരച്ചിൽ രക്ഷാപ്രവർത്തനങ്ങൾ ആരംഭിച്ചു. റിപ്പോർട്ടുകൾ പ്രകാരം 2 ജീവനക്കാർ അപകടത്തിൽ കാണാതായിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഇവരുടെ പൗരത്വം സ്ഥിരീകരിച്ചിട്ടില്ല. കൂടാതെ ഒരാൾ MV ഫാൽക്കണിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു, അയാളെയും രക്ഷിച്ചു. ടാങ്കറിൽ പൂർണ്ണമായി ദ്രവീകൃത പെട്രോളിയം വാതകം നിറച്ചിരുന്നതിനാൽ കൂടുതൽ സ്ഫോടനങ്ങൾക്ക് സാധ്യതയും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കപ്പലിൽ നിന്ന് സുരക്ഷിതമായ അകലം പാലിക്കാൻ സമീപത്തുള്ള മറ്റ് കപ്പലുകൾക്കും ആസ്പെക്ട്സ് നിർദ്ദേശം നൽകിയിരുന്നു. കപ്പലിലെ തീ വർദ്ധിക്കുകയാണെന്നാണ് ആസ്പെക്ട്സ് പ്രസ്താവനയിൽ ആ സമയത്ത് പറഞ്ഞിരുന്നത്. MV falcon navigation അപകട സാധ്യതയുണ്ടാക്കുന്നു. ഈ പ്രദേശത്തുള്ള എല്ലാവരും ജാഗ്രത പാലിക്കണമെന്നായിരുന്നു നിർദ്ദേശങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. ഗാസയിൽ നടക്കുന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിനിടയിൽ പാലസ്തീനികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് യമനിലെ ഹൂതി വിമതർ ചെങ്കടൽ ഇടനാഴിയിലൂടെ കടന്നു പോകുന്ന വാണിജ്യ കപ്പലുകളെ ലക്ഷ്യമിടുന്നതിനിടെയാണ് ഈ സംഭവം നടന്നിരിക്കുന്നത് എന്നുള്ളതും ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ ഇത് ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു അപകടമാണോ അതോ മറ്റേതെങ്കിലും ശക്തികൾ ഈ LPG കപ്പലിനെ ആക്രമിച്ചതാണോ എന്നുള്ളതും അറിയില്ല. ഏതായാലും അത്തരത്തിലൊരു ആക്രമണമാണ് നടന്നിരിക്കുന്നത് ഉണ്ടെങ്കിൽ അത് വലിയ രീതിയിൽ തന്നെ ചർച്ചയാകുമായിരുന്നു. കാരണം അതിൽ 23 ജീവനക്കാർ ഇന്ത്യക്കാരാണ്. തങ്ങൾക്ക് ഈ സംഭവത്തിൽ പങ്കില്ലെന്നാണ് ഹൂത്തികൾ ഏതായാലും വ്യക്തമാക്കിയിരിക്കുന്നത്. ഇറാന്റെ അംഗീകൃത എണ്ണ വ്യാപാരവുമായുള്ള കപ്പലിന്റെ ബന്ധത്തെക്കുറിച്ചും ചോദ്യങ്ങൾ ഉയരുകയാണ്. ഹൂത്തി വിമതർ ഉത്തരവാദിത്തം നിഷേധിക്കുകയും യൂറോപ്യൻ യൂണിയൻ ഇതൊരു അപകടമായിരിക്കാമെന്ന് സൂചിപ്പിക്കുകയും ചെയ്തപ്പോൾ പുതിയ വിവരങ്ങൾ കപ്പലിനെ ടെഹ്റാനിലെ രഹസ്യ സമുദ്ര ശൃംഖലയുമായി ബന്ധിപ്പിക്കുന്നത് കൂടിയാണ്.
MV falcon എന്ന് പേരിട്ടിരിക്കുന്ന കപ്പലിൽ പാചകവാതകമായി സാധാരണയായി ഉപയോഗിക്കുന്ന ദ്രവീകൃത പെട്രോളിയം വാതകം കടത്തിക്കൊണ്ടു പോകുന്നതിനിടെയാണ് തീപിടുത്തമുണ്ടായിരിക്കുന്നത്. സംഭവത്തിന്റെ കൃത്യമായ സാഹചര്യം വ്യക്തമല്ല. ഇനിയിപ്പോൾ ഹമാസ് ഒന്നടങ്ങിയെങ്കിലും ഹൂത്തികൾ ഇസ്രായേലിൽ നിരന്തരം ഭീഷണി ഉയർത്തുന്നവർ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിലെ ചാര സംഘടനയായ മൊസാദ് നടത്തിയ ഓപ്പറേഷനാണോ ഇത് എന്നുള്ളതും ഒരു സംശയം ഉയരുന്നുണ്ട്. ഇറാൻ പുറത്ത് പ്രവർത്തിക്കുന്ന പ്രതിപക്ഷ മാധ്യമമായ ഇറാൻ ഇന്റർനാഷണൽ കപ്പൽ അജ്ഞാത ഉത്ഭവമുള്ള ഒരു മിസൈൽ ഉപയോഗിച്ചാണ് തകർത്തതെന്നാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സംഭവത്തിൽ ഇസ്രായേൽ ഉദ്യോഗസ്ഥർക്ക് പങ്കില്ലെന്ന് നിഷേധിച്ചപ്പോൾ ടാങ്കറിന് ഇറാനുമായി എന്തെങ്കിലും ബന്ധമുണ്ടെന്ന അവകാശവാദം ഇറാനിയൻ സ്റ്റേറ്റ് മീഡിയയും തള്ളിയിരിക്കുകയാണ്. ട്രാക്കിംഗ് ഡാറ്റ കാണിക്കുന്നത് ടാങ്കർ കാമറൂണിന്റെ പതാകയിൽ രജിസ്റ്റർ ചെയ്തതും ഒരു ഇന്ത്യൻ കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ളതുമാണെന്നാണ് റിപ്പോർട്ടുകൾ. അന്താരാഷ്ട്ര മാധ്യമങ്ങളാണ് ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സെപ്റ്റംബർ 25-ന് ഇറാനിലെ അസ്ലിയ തുറമുഖത്ത് നിന്നാണ് ഇത് LPG നിറച്ചത്. യമനിലെ റാസ് ഇസ തുറമുഖത്തേക്ക് പോവുകയായിരുന്നു എന്നാണ് റിപ്പോർട്ട്. വടക്കൻ യമന്റെ ഭൂരിഭാഗവും നിയന്ത്രിക്കുന്ന ഇറാനിയൻ പിന്തുണയുള്ള വിമത ഗ്രൂപ്പായ ഹൂത്തികൾക്ക് വേണ്ടിയായിരുന്നു ചരക്ക് ഉദ്ദേശിച്ചിരുന്നതെന്നാണ് ലക്ഷ്യസ്ഥാനം സൂചിപ്പിക്കുന്നത്. MV ഫാൽക്കണിൽ 23 ഇന്ത്യക്കാരും ഒരു യുക്രൈൻകാരനും ഉൾപ്പെടെ 24 ജീവനക്കാരുണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ചില മാധ്യമങ്ങളിൽ 25 പേരുണ്ടെന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അതും സ്ഥിരീകരിച്ചിട്ടില്ല. ഒരു ക്രൂ അംഗത്തെ കാണാതായതായും തീപിടുത്തത്തെ തുടർന്ന് മറ്റുള്ളവർ കപ്പലിൽ നിന്ന് പുറത്തെത്തിച്ചെന്നും റിപ്പോർട്ടുകളുണ്ട്. സംഭവ സമയത്ത് ഒരു ഗ്രീക്ക് കപ്പൽ സമീപത്തുണ്ടായിരുന്നു. രക്ഷാപ്രവർത്തനത്തിൽ സഹായിക്കാൻ ഒരു ഫ്രഞ്ച് വിമാനവും അയച്ചിരുന്നു. അന്താരാഷ്ട്ര ഉപരോധങ്ങൾ ലംഘിച്ച് എണ്ണയും പെട്രോളിയം ഉൽപ്പന്നങ്ങളും കൊണ്ടുപോകുന്ന ടാങ്കറുകളുടെ ഒരു ശൃംഖലയായ ഇറാന്റെ ഗോസ്റ്റ് ഫ്ലീറ്റിന്റെ ഭാഗമാണ് MV falcon എന്ന് US ആസ്ഥാനമായുള്ള അഭിഭാഷക ഗ്രൂപ്പായ യുണൈറ്റഡ് എഗെയിൻസ്റ്റ് ന്യൂക്ലിയർ ഇറാൻ മുൻപ് തിരിച്ചറിഞ്ഞിരുന്നു. ഒരു അപകടത്തിന്റെ ഫലമായിരിക്കാം തീപിടുത്തമെന്നാണ് യൂറോപ്യൻ യൂണിയന്റെ സമുദ്ര സുരക്ഷാ കേന്ദ്രം പറഞ്ഞിരിക്കുന്നത്. മേഖലയിലെ വാണിജ്യ ഷിപ്പിംഗ് നിരീക്ഷിക്കുന്ന United Kingdom Maritime Trade Operations കപ്പലിന്റെ കോർഡിനേറ്റുകളും അതിൽ ഒരു സ്ഫോടകം നടന്നതായി റിപ്പോർട്ടും പ്രസിദ്ധീകരിച്ചു. തീപിടുത്തം ആകസ്മികമായി സംഭവിച്ചതാണെന്നാണ് ആദ്യ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നിരുന്നാലും കൃത്യമായ കാരണം ഇപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒമാനിലെ സോഹാർ തുറമുഖത്ത് നിന്ന് ജിബൂട്ടിയിലേക്ക് പോകുന്നതിനിടെയാണ് MV falcon സ്ഫോടനം നടന്നതെന്ന് ബ്രിട്ടീഷ് സുരക്ഷാ സ്ഥാപനമായ ആംബ്രി പ്രസ്താവനയിൽ പറഞ്ഞു. ആ സമയത്ത് കപ്പൽ ജിബൂട്ടിയിലേക്കുള്ള യാത്രാമധ്യേ ഏദനിൽ നിന്ന് ഏകദേശം 113 നോട്ടിക്കൽ മൈൽ തെക്ക് കിഴക്കായി സഞ്ചരിക്കുകയായിരുന്നു. സ്ഫോടനം ആകസ്മികമാണെന്ന് ആദ്യകാല റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. എന്നിരുന്നാലും LPG നിറച്ച ടാങ്കറിൽ ഒരു അജ്ഞാത പ്രൊജക്ടൈൽ ഇടിച്ചിരിക്കാമെന്നാണ് സോഷ്യൽ മീഡിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.
MV ഫാൽക്കണിൽ ദ്രവീകൃത പെട്രോളിയം വാതകം പൂർണ്ണമായി നിറച്ചിരിക്കുന്നതിനാൽ ഇനി സമീപത്തുള്ള കപ്പലുകൾ അതിൽ നിന്ന് സുരക്ഷിതമായ അകലം പാലിക്കണമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇതിനെ നാവിഗേഷൻ അപകടമെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് ചെങ്കടലിൽ അന്താരാഷ്ട്ര ഷിപ്പിംഗുമായി ഹൂത്തികൾ നടത്തുന്ന ഇടപെടലുകൾക്ക് മറുപടിയായി ആരംഭിച്ച യൂറോപ്യൻ യൂണിയൻ സൈനിക നടപടി കപ്പലിലെ തീ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്നും MV falcon ഈ നാവിഗേഷൻ അപകടത്തെ പ്രതിനിധീകരിക്കുന്നുവെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. പ്രദേശത്തുള്ള എല്ലാവരും ജാഗ്രത പാലിക്കണമെന്നും കൂട്ടിച്ചേർത്തു. രക്ഷാപ്രവർത്തനത്തിന് ഒരു സ്വകാര്യ കമ്പനി നേതൃത്വം നൽകിയിട്ടുണ്ടെന്നും കൂട്ടിച്ചേർത്തു. പാലസ്തീൻ അനുകൂല വിമത ഗ്രൂപ്പായ ഹൂത്തികൾ ചെങ്കടൽ ഇടനാഴിയിലൂടെ കടന്നുപോകുന്ന വാണിജ്യ കപ്പലുകളെ ലക്ഷ്യം വെക്കുന്നത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. 2023 ഒക്ടോബർ 7-നാണ് ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചത്. അതിനിടയിൽ കുറച്ചു മാസങ്ങൾ പിന്നിടുമ്പോഴാണ് ഹൂത്തികൾ പാലസ്തീനുകൾക്ക് പിന്തുണ നൽകിക്കൊണ്ട് ചെങ്കടൽ വഴി പോകുന്ന കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്താൻ തുടങ്ങിയത്. ഏതായാലും പിന്നീട് പല കപ്പലുകളും ഇത്തരത്തിൽ ഹൂത്തികളുടെ ഭീഷണി കൂടി കടന്നുകൊണ്ടാണ് ആ ചെങ്കടൽ വഴി കടന്നുപോയത്. പലപ്പോഴും ഹൂത്തികളുടെ പല കേന്ദ്രങ്ങളും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആക്രമണവും നടന്നു. ഏതായാലും ഇതിന് പിന്നിൽ വലിയ രീതിയിലുള്ള ഒരു വൻ ശക്തികളുടെ ആക്രമണമല്ല എന്നാണ് പറയുന്നത്. എന്നിരുന്നാലും അന്വേഷണം പുരോഗമിക്കുകയാണ്. മറ്റേതെങ്കിലും സൈനിക ശക്തികളുടെ ഓപ്പറേഷൻ മൂലമാണോ MV falcon കടലിൽ വെച്ച് തീ പിടിച്ചത് എന്നുള്ളത് കൂടി ഇനി പുറത്തു വരാനുണ്ട്.